ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതുവരെ ഇട്ട വീഡിയോക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പർച്ചേസിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഇനിയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കണം. ഈ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് അടുത്തടുത്ത് വീഡിയോ ഇടാൻ ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളെ കാണാൻ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും ചിരിച്ച് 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 ചാവാൻ റെഡി ആയിട്ട് ഇരുന്നോളി. കാരണം ഞാൻ ചിരിച്ച് ചിരിച്ച് മതിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്തായാലും അതെന്താ സംഭവം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്തായാലും എടുത്തതാണ്. ആരും എന്തായാലും നല്ല കമന്റോ ബാഡ് കമന്റോ എന്തായാലും ചിരിക്കാനുള്ള വക വീഡിയോയിൽ എന്തായാലും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ രണ്ട് പേര് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ട്രെൻഡിങ്ങിൽ മുഴുസ എന്താണ് ഗംഗാ മുഴുസ ചന്ദ്രമുഖിയ മാറി എന്ന് പറഞ്ഞ മാതിരി സനാവും സനാന്റെ ബാവു മുഴുസ ഇൻസ്റ്റാഗ്രാമിൽ റീൽസിൽ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതിനുള്ള സെറ്റപ്പുകളൊക്കെ റെഡിയാക്കി കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ വേണം. അപ്പൊ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളുടെ സന എന്റെ മാക്സി ഒക്കെ ഇട്ടിട്ട് അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. സനയൊക്കെ പിന്നെ കുഴപ്പമൊന്നുമില്ല മാക്സി ഒക്കെ ഇട്ടാല്. പിന്നെ കൂന്തൽ ഇതേമാതിരി കൂന്തല വെച്ചിട്ടുണ്ട് അല്ലേ സന? കൂന്തല അറിയില്ല, കൂന്തല എന്തിനു നോട്ടെ, കൂന്തൽ ചന്തി വരക്ക് കൂന്തൽ. മറ്റേ കിളിച്ചുണ്ട മാമ്പഴത്തില് സലീംകുമാർ ഇങ്ങനെ വരിക, അതേമാതിരി സന വരുന്നുണ്ട്. അപ്പൊ സനാന്റെ കോസ്റ്റ്യൂം സന റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ വീഡിയോ നമ്മുടെ ഇൻസ്റ്റയിൽ എന്തായാലും നമ്മള് എന്താണെന്ന് അപ്ലോഡ് ചെയ്യും. അപ്പൊ സന റെഡി ആയിട്ടുണ്ട്. ഇനി ഒരാളെ റെഡിയാക്കാനാണ് പണി. എന്തായാലും അറിയണം, എല്ലാവർക്കും കാണുന്നവർക്ക് അറിയണ്ടാവും. ഞാനൊന്നും അധികം ഇതേമാതിരി ഡാൻസ് ഇതൊന്നും ഞാനൊന്നും വരമാട്ടെ, ഇങ്ങനെ വീഡിയോ എടുക്കുന്നതോട് ശരി. അപ്പൊ ഇനി ഒരു അടുത്ത ആളെ റെഡിയാക്കണം. അടുത്ത ആളെ കണ്ട് ആരും ചിരിക്കരുത് ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത ആളെ റെഡിയാക്കാം. ഇൻട്രോ കൊടുത്താലേ അത്ര ഒരാൾ വരുള്ളൂ സ്റ്റേജിലേക്ക്. അപ്പൊ നമുക്ക് ഇൻട്രോ കൊടുക്കുക. രാജാതി രാജാ മുബാറക് രാജാ, എന്നോട് ആ റാണിക്ക് റാണി എന്റെ മാക്സി, എന്റെ പുതിയ മാക്സി. മാക്സിക്ക് ഇറക്കൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പൊ നോക്കിക്കോളൂ, ഞാൻ എത്രയുള്ളൂ ഇത് എനിക്ക് ഇടണമെങ്കിൽ ഇനി എന്റെ മാക്സി ഇനി ഞാൻ മടക്കി അടിക്കും. ഇതേപോലെ സാധനം ഇട്ടു. സാധനന്റെ പിന്നെയും എളുപ്പമുണ്ട്. ഇതില്ലേ മറ്റേ ചോക്ലേറ്റില് പൃഥ്വിരാജ് നിൽക്കണ മരുന്നില്ലേ മാക്സി ഇട്ടിട്ട് ഇങ്ങനെ വേറെ പിടി എന്താ ജിന്നാസി നിൽക്കുവാ നിങ്ങള് രണ്ട് ഇത് അങ്ങനെ അല്ല ഫാഷൻ പരേഡിന് പോവാ. അപ്പൊ ഈ സാറിന് എന്റെ മുടിയൊക്കെ വെച്ച് റെഡിയാക്കി കൊടുക്കണം. അപ്പൊ നമുക്ക് റെഡിയാക്കാം. ഉനക്ക് ഞാൻ എപ്പടി മുടി കെട്ടണം അതേമാതിരി പഴി വാങ്ങണമാ? ഇങ്ങനത്തെ ചാൻസിലാണ് പഴി വാങ്ങാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ എന്നാ തന്നെ சிரிக்க வலிக்குதா? அழுகு பார்க்கலாம். சனா, நீ எப்படி அழுவு சனா?
കഴിച്ചാ
ம்.
രമണൻ സാറിന് ഞാൻ വരുത് ഞാൻ വരുത് രമണൻ സാറിന് ഞാൻ വരുത്.
இப்ப வர கோவத்துல உன்னை அடிச்சு தூக்கி எறிஞ்சிரும் போல இருக்கே.
கிளாஸ்.
என்னவா? ஆ கில்லஸா?
ഗ്ലാസ് എங்க இருக்கு? രാജ മൂക്കിൽ കണ്ണാടിയിട്ട റാണി രാജ വരുന്നുണ്ട്. ലിപ്സ്റ്റിക് കണ്ണാടി ഒക്കെ വന്നിരിക്കണ്ടോ?
சிக்கு தோம்பர்த்தவ தோம்பர்த்தவ.
മീസുള്ള റാണിയാണ്. താടി താടി മീസുള്ള റാണി.
ஷோ ஷோ.
കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ആള് റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ട്. അരമുറി മാക്സി ഒക്കെ ഇട്ടിട്ട്. ഇത് ചിരിച്ചാൽ എനിക്കൊരു ചിരിച്ചിട്ട് ആരെങ്കിലും മതിയായി പറഞ്ഞാൽ എനിക്കൊരു ഇതുമില്ല.
வா, நம்ம ரெண்டு பேரும் ஃபர்ஸ்ட் ஸ்டைலா நடக்கணும், ஓகேவா?
അപ്പൊ ഇതാ
ஃபர்ஸ்ட் நான் ஸ்டைலா
ரேம்ப் வாக், ரேம்ப் வாக்.
ഞങ്ങളെന്തായാലും മതി.
கைஸ், இப்போ நான் ஸ்டைலா நடக்க போறேன்.
இல்ல, ரெண்டு பேரும் ரேம்ப் வாக் பண்ணலாம்.
சார் ரெண்டு பேர் அங்கிருந்து வாங்க, வாசல்ட்ட இருந்து. அப்பதான் ஃபுல்லா வரும். ஆ ആ മാക്സിമം ഓക്കെ.
ரெடி?
ഇനി രണ്ടുപേരും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഡാൻസ് എന്തായാലും നമുക്ക് കാണിക്കുള്ളൂ. റിഹേഴ്സലൊക്കെ എടുത്തിട്ടൊക്കെയാണ് എന്തായാലും ഡാൻസ് കളിക്കുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റിഹേഴ്സൽ എടുക്കണ എനിക്ക് ഒരേ ഒരു ചിരിതാ.
இப்படி தானே, இப்படி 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 பண்ணிட்டு இப்படி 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 பண்ணிட்டு இப்படி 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 பண்ணிட்டு இப்படி அப்படி.
ഇതിൽ രണ്ടുപേരുടെ കോസ്റ്റ്യൂമിൽ ആരുടെ കോസ്റ്റ്യൂമാണ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതു മുബാറക്ക് താത്ത മുബാറക്ക് താത്ത വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും എനിക്ക് കുറച്ച് ദിവസം റെസ്റ്റാണ്. സനാക്ക് പിന്നെ കുഴപ്പമില്ല, ഇത് പിന്നെ പുതിയ ആളാണ്. ആ ഈ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മാക്സിയായ മാക്സിയൊക്കെ ആ റൂമിൽ വലിച്ചിട്ടിട്ടുണ്ട്. ആര് വലിച്ചിട്ടോ ഓല് എടുത്തു വെക്കുക.
டைட்டா இருக்கு கையெல்லாம், ஆர்ம்ஸ் டைட்டா இருக்கு.
പിന്നെ അത് എൻ്റെ മാക്സിയാണേ. ഞാൻ ആ കണ്ണാടിയെ തിരുപ്പി പോട്ടിருക്ക.
எதையும் நான் வித்தியாசமா தான் பண்ணுவேன்.
இது என்னவா இது? உன் கண்ணாடி இப்படி பண்ணுது. உன் கண்ணாடி குறைச்சு தராம விட மாட்டேன்.
സനാന്റെ കൂന്തൽ അവിടെ പോയി.
கூந்தலை கழட்டி வச்சிருச்சு.
സനാന്റെ കൂന്തൽ കട്ടി. അപ്പൊ മിയാസ് എവിടെ ചോദിക്കണ്ടാവും. മിയാസ് പിന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും മിയാസിനെ കിട്ടൂല. അതുകൊണ്ട് മിയാസ് ഓന്റെ പരിപാടി അവിടെ കിടക്കുന്നുണ്ട്. സന പുതിയ അമ്മ വന്നിരിக்குது, ചിന്നമ്മ. ശരി,
ஜக்கம்மா மாயம்மா.
മായമ്മ കൂന്തൽ നല്ല ഒരു ഒരു ഒരാഴ്ചയും കൊണ്ട് കൂന്തൽ നല്ല പെരുസായിക്കൊണ്ടല്ലോ സന.
நல்லா ஷாம்பு யூஸ் செய்யணும்.
ஒழுங்கா வச்சது கிடையாது, பேரெல்லாம் வச்சு தலையில
அப்படிலாம் சொல்லாதீங்க அம்மா, அப்படி சொல்லாதீங்க அம்மா.
கழட்டு.
பார்த்து கழட்டுங்க என்னோட முடிய. அதிகமா, அதனாலதான்
கூந்தல் கழட்டியாச்சு guys.
எப்படிதான் அந்த முடியெல்லாம் போட்டுருக்குறாங்களோ பொம்பளைங்கப்பா.
அங்க பாருங்க காய்ஸ்.
நல்லா இருக்கா சனா? நல்லா இருக்கா?
ஆயா ஆயா ஆயா.
ஆயா ஆயா போடி. பாரு, என்னோட நைட்டி புது நைட்டி போட்டு சுத்திட்டு இருக்கு பசங்க.
சக்க கூடி இல்ல இது.
கரெக்டா இருக்குல்ல? ஹைட் பத்தல,
எஸ்.
ஏ
ஹைட் பத்தல சனா. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഞാൻ ഇത് റെഡിയാക്കി കൊടുത്ത് ഇവരുടെ ഡാൻസ് ഒക്കെ കണ്ട് ചിരിച്ച് ചിരിച്ച് മയങ്ങിക്കണു. ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കും. ഐഡിയ തന്നെ ഇവരെന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇവർ രണ്ടാളും എടുക്കുന്നതാണ്. ഇവർ രണ്ടാളും ഭയങ്കര ഇൻട്രസ്റ്റിൽ നിൽക്കുകയാണ്.
தூக்கு அம்மா தூக்கு.
അപ്പോൾ കുറേയൊക്കെ സ്കൂളിന് ഇപ്പം എന്തായാലും നാളെ മുതൽ എല്ലാവർക്കും സ്കൂളാണ്, എല്ലാവരും ബിസി ആയിരിക്കും നാളെ മുതൽ. അപ്പോൾ പിന്നെ ഉള്ള ചാൻസിൽ ഇവരൊക്കെ ഓരോരോരോ വീഡിയോ ഇങ്ങനെ റീൽസ് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇതേമാതിരി ഇവരുടെയൊക്കെ റീൽസ് ഒക്കെ കാണണമെങ്കിൽ എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. നമ്മൾ യൂട്യൂബിൽ ഇടയ്ക്കൊക്കെ ഓരോരോ ഇതിൻ്റെ ഷോർട്ട് എന്തായാലും നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് എടുത്തപ്പോൾ ഒരു ഫണ്ണി ആയിട്ടൊരു വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. എന്നും സീരിയസ് ആയിട്ടല്ല എടുക്കല്, ഇന്നൊരു ഫണ്ണി ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ പുതു അക്ക വന്നിട്ടുണ്ട്, പുതു സക്കാലത്തി വന്നിട്ടുണ്ട്, പുതു ചിന്ന വീട് വന്നിട്ടുണ്ട്. ചിന്ന വീട്ടിൽ എന്റെ പേനുണ്ടോ?
அதெல்லாம் இல்லை, அழகுல மயங்கி இருக்கும் பேனுங்கெல்லாம்.
ആ അയ്യോ, അഴകിന് മയങ്ങിക്കത്ര പേനുകളല്ല. ഇനി ഇനി ഡയലോഗ് കേൾക്കാൻ സത്യമായിട്ട് എനിക്ക് വയ്യ. അപ്പൊ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ വേറെ അടിപൊളി കണ്ട ഒരു അടിപൊളി കോമഡി വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.